ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന നാൽപ്പത്തിയെട്ടാം അധ്യായം. എഫ്രായിമിനും മനാസയ്ക്കും അനുഗ്രഹം. ഇക്കാര്യങ്ങൾക്ക് ശേഷം ജോസഫിനോട് ഒരാൾ പറഞ്ഞു, ഇതാ നിന്റെ പിതാവ് രോഗിയാണ്. അപ്പോൾ അവൻ തന്റെ രണ്ടു പുത്രന്മാരെ മനാസെയും എഫ്രായിമിനെയും കൂടെ കൊണ്ടുപോയി. അവൻ യാക്കോബിനെ അറിയിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ അങ്ങയുടെ മകനായ ജോസഫ് അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ ഇസ്രായേൽ ശക്തി സംഭരിച്ച് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. യാക്കോബ് ജോസഫിനോട് പറഞ്ഞു, കാനാൻ ദേശത്തുള്ള ലൂസിൽ വെച്ച് എൽ എഷ്ദായി എനിക്ക് പ്രത്യക്ഷപ്പെട്ട് എന്നെ അനുഗ്രഹിച്ചു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, ഇതാ ഞാൻ നിന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കി വർദ്ധിപ്പിക്കും. നിന്നെ ഞാൻ ജനങ്ങളുടെ ഒരു സമൂഹമാക്കും. നിനക്ക് ശേഷം നിന്റെ സന്തതിക്ക് നിത്യാവകാശമായി ഈ നാട് ഞാൻ നൽകും. ഞാൻ ഈജിപ്തിൽ നിന്റെ അടുത്തെത്തുന്നതിന് മുൻപ് നിനക്ക് ഈജിപ്ത് നാട്ടിൽ ജനിച്ച നിന്റെ പുത്രന്മാരിരുവരും എഫ്രായിമും മനാസെയും ഇപ്പോൾ എന്റേതാണ്. റൂബനും ശിമിയോനും എന്ന പോലെ അവർ എന്റേതായിരിക്കും. അവർക്ക് ശേഷം നീ ജനിപ്പിക്കുന്ന നിന്റെ സന്താനങ്ങൾ നിന്റേതായിരിക്കും. അവർ തങ്ങളുടെ അവകാശത്തിൽ തങ്ങളുടെ സഹോദരന്മാരുടെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഞാൻ പാദാനിൽ നിന്ന് പോരുമ്പോൾ വഴിക്ക് കാനാൻ ദേശത്ത് വെച്ച് എഫ്രാത്തായിലെത്താൻ ഒരു കിബ്ര ദൂരം കൂടി ഉണ്ടായിരുന്നപ്പോൾ റാഹേൽ എന്റെ മേൽ ചാഞ്ഞു മരിച്ചു. എഫ്രാത്തായിലേക്കുള്ള, അതായത് ബെത്ലഹേമിലേക്കുള്ള വഴിയിൽ ഞാൻ അവളെ സംസ്കരിച്ചു. ജോസഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇസ്രായേൽ ചോദിച്ചു, ഇവർ ആരാണ്? ജോസഫ് തന്റെ പിതാവിനോട് പറഞ്ഞു, ഇവിടെ വെച്ച് ദൈവം എനിക്ക് തന്ന എന്റെ മക്കളാണിവർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവരെ അനുഗ്രഹിക്കേണ്ടതിന് അവരെ എന്റെ അടുക്കൽ കൊണ്ടുവന്നാലും. പ്രായം കൊണ്ട് കണ്ണുകൾ വീങ്ങിയിരുന്നതിനാൽ ഇസ്രായേലിന് കാണാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് അവൻ അവരെ കൊണ്ടുചെന്നു. അദ്ദേഹം അവരെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്നാൽ ഇതാ നിന്റെ സന്തതിയെ കൂടി ദൈവം എന്നെ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ജോസഫ് അവരെ അദ്ദേഹത്തിന്റെ മുട്ടുകളിൽ നിന്ന് മാറ്റിയിട്ട് നിലം പറ്റി തന്റെ മുഖം കുനിച്ചു.
പിന്നെ ജോസഫ് ഇരുവരെയും എഫ്രായിമിനെ തന്റെ വലത്തുകൈ കൊണ്ട് ഇസ്രായേലിന്റെ ഇടത്തുകൈക്കു നേരെയും മനാസെയെ തന്റെ ഇടത്തുകൈ കൊണ്ട് ഇസ്രായേലിന്റെ വലത്തുകൈക്കു നേരെയും നിർത്തി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. എന്നാൽ ഇസ്രായേൽ തന്റെ കൈകൾ പിണച്ച് വലം കൈ ഇളയവനായ എഫ്രായിമിന്റെ തലയിലും ഇടം കൈ മനാസെയുടെ തലയിലുമാണ് വെച്ചത്. മനാസെയായിരുന്നല്ലോ കടിഞ്ഞൂൽ പുത്രൻ. അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ പിതാക്കന്മാരായ അബ്രാഹവും ഇസ്ഹാക്കും ഏത് ദൈവത്തിന്റെ മുൻപിൽ വ്യാപരിച്ചിരുന്നുവോ അവിടുന്ന് എന്റെ ആരംഭം മുതൽ ഇന്ന് വരെ എന്നെ മേയിച്ചിരുന്ന ദൈവം, തിന്മയായ എല്ലാറ്റിലും നിന്ന് എന്നെ വീണ്ടെടുത്ത ദൂതൻ ഈ ബാലന്മാരെ അനുഗ്രഹിക്കട്ടെ. എന്റെ നാമവും എന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെ നാമവും അവരിലൂടെ വിളിക്കപ്പെടട്ടെ. അവർ ഭൂമധ്യേ പുരുഷാരമായി മാറട്ടെ. തന്റെ പിതാവ് അദ്ദേഹത്തിന്റെ വലം കൈ എഫ്രായിമിന്റെ തലയിൽ വെച്ചിരിക്കുന്നത് ജോസഫ് കണ്ടു. അവന്റെ ദൃഷ്ടികളിൽ അത് അനിഷ്ടകരമായി. എഫ്രായിമിന്റെ തലയിൽ നിന്ന് മനാസെയുടെ തലയിലേക്ക് അത് മാറ്റാൻ അവൻ പിതാവിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. ജോസഫ് തന്റെ പിതാവിനോട് പറഞ്ഞു, എന്റെ പിതാവേ, അങ്ങനെയല്ല, ഇവനാണല്ലോ ആദ്യജാതൻ. അങ്ങയുടെ വലം കൈ ഇവന്റെ തലയിൽ വെക്കണമേ. അവന്റെ പിതാവ് നിരസിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാം എന്റെ മകനെ, എനിക്കറിയാം. അവനും ഒരു ജനമായി തീരും, അവനും വലിയവനാകും. എന്നാൽ അവന്റെ ഇളയ സഹോദരൻ അവനേക്കാൾ വലിയവനാകും. അവന്റെ സന്തതിയാകട്ടെ ജനതകളുടെ മഹാഗണവും. അവരെ അനുഗ്രഹിച്ചുകൊണ്ട് ആ ദിവസം അദ്ദേഹം പറഞ്ഞു, നിന്നെക്കൊണ്ട് ഇസ്രായേൽ ഇപ്രകാരം അനുഗ്രഹിക്കും. ദൈവം നിന്നെ എഫ്രായിമിനെ പോലെയും മനാസെയെപ്പോലെയും സുസ്ഥാപിതമാക്കട്ടെ. അദ്ദേഹം എഫ്രായിമിനെ മനാസെയ്ക്ക് മുൻപനാക്കി. അതുകഴിഞ്ഞ് ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, ഞാനിതാ മരിക്കാറായി. ദൈവം നിങ്ങളുടെ കൂടെയുണ്ടാവും. അവിടുന്ന് നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുചെന്നാക്കും. എന്റെ വാളും വില്ലും കൊണ്ട് അമോര്യരുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കിയ ശെഖേം നിന്റെ സഹോദരന്മാർക്കുള്ളതിനേക്കാൾ ഒന്നു കൂടുതലായി നിനക്ക് ഞാൻ തരുന്നു.